2024-ലെ ആദ്യ മത്സരത്തിൽ ഒഡീഷ എഫ്സിക്കെതിരെ പരാജയം ഏറ്റുവാങ്ങിയതിൻ്റെ നിരാശയിൽ തന്നെയാണ് Kerala Blasters ആരാധകർ എന്നതിൽ യാതൊരു സംശയവുമില്ല. പരിക്കുകളാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നിലവിൽ ഒരുപാട് താരങ്ങൾക്ക് തന്നെ പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ, സൂചനകൾ ആരാധകരെ വീണ്ടും ആശങ്കയിലാക്കുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ട്രൈക്കറായ ക്വാമെ പെപ്രക്കും പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റൊരു വിദേശ സ്ട്രൈക്കറായ ദിമിത്രോസ് ഡയമന്റകോസിനും പരിക്കേറ്റിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഒരു പേശിവലിവ് കാരണം ദിമിത്രോസ് ഡയമന്റകോസ് ഇന്ന് പരിശീലനത്തിന് ഇറങ്ങിയിട്ടില്ല. ഈ വാർത്ത പുറത്തു വന്നതോടെ ആരാധകരെല്ലാവരും തന്നെ നിരാശയിലും ആശങ്കയിലുമാണ്. കാരണം നമുക്കറിയാം, ഇനി ദിമിത്രോസ് ഡയമന്റകോസിന് കൂടി പരിക്കേൽക്കുക എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. നിലവിൽ മുന്നേറ്റ നിരയിൽ ജസ്റ്റിൻ ഇമ്മാനുവൽ, ഫെഡോർ സെർണിച്ച്, ഇഷാൻ പണ്ഡിത, നിഹാൽ സുധീഷ് അങ്ങനെ നിരവധി താരങ്ങളുണ്ട്. എങ്കിലും ദിമിത്രോസ് ഡയമന്റകോസിനെ പോലൊരു എക്സ്പീരിയൻസ്ഡ് സ്ട്രൈക്കർ ഇല്ലാതെയാവുക എന്നത്, ബ്ലാസ്റ്റേഴ്സ് പരിക്കേറ്റ് പുറത്തു പോവുക എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പേശി വലിവ് അത്ര ഗുരുതരമാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. എങ്കിലും കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരും വരും മണിക്കൂറുകളിൽ തന്നെ.